ഹായ് ഫ്രണ്ട്സ്, കാവ്യസൂര്യൻ്റെ യാത്രയിലെ അപ്പുവിൻ്റെ ആകാശം എന്ന പാഠത്തിലെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. കഥകളിയും നാടകവും കൃഷ്ണക്കുറുപ്പിന് വലിയ ഇഷ്ടമായിരുന്നു. സ്വന്തമായി ഒരു കഥകളി യോഗം തന്നെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. മുതിരപ്പറമ്പ് വീട്ടിൻ്റെ വീടിൻ്റെ അങ്കണത്തിൽ കഥകളി പരിശീലനം നടത്തുമ്പോൾ അപ്പു അതെല്ലാം ശ്രദ്ധയോടെ വീക്ഷിക്കും. കഥകളി മുദ്രകൾ, മത്സ്യം, കൂർവം, വരാഹം, താമര തുടങ്ങിയ മുദ്രകൾ അപ്പു അവിടെയിരുന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കൽ കൃഷ്ണക്കുറുപ്പിൻ്റെ മുൻകൈയിൽ അരങ്ങേറിയ ശാകുന്തളം നാടകം കാണാനായി അപ്പുവിനെ തകരക്കൊട്ടകയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതാണ് അപ്പു കണ്ട ആദ്യത്തെ നാടകം. അതിലെ പ്രധാന കഥാപാത്രങ്ങളായ ദുഷ്യന്തനും ശകുന്തളയും അപ്പുവിന് ഏറെ ഇഷ്ടമായി. നാടകത്തിലെ രംഗങ്ങൾ ആ കുഞ്ഞു മനസ്സിൽ ഭാവനയുടെ വലിയ വിതാനമൊരുക്കി. അപ്പുവിൻ്റെ അച്ഛന് ജ്യോതിഷത്തിലും സംഗീതത്തിലും നല്ല ഗ്രാഹ്യ ഗ്രാഹ്യമുണ്ടായിരുന്നു. ഒരിക്കൽ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഉമ്മറപ്പടിയിലിരുന്ന് അച്ഛൻ ഓടക്കുഴൽ വായിക്കുന്നത് അപ്പു കേട്ടു. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഒരു പപ്പായത്തണ്ട്. അതിൻ്റെ ദ്വാരങ്ങളിലൂടെയാണ് ആ സംഗീതം ഒഴുകി വരുന്നത്. അച്ഛൻ്റെ വാസനകളിൽ വൈദ്യമൊഴികെ ബാക്കിയെല്ലാം അപ്പുവിനും കിട്ടിയിരുന്നു. അച്ഛനാണ് അപ്പുവിനെ ആദ്യമായി അക്ഷരമെഴുതിച്ചത്. മലയാളത്തിലും സംസ്കൃതത്തിലും ഒരേ സമയത്തു തന്നെയായിരുന്നു വിദ്യാരംഭം. അച്ഛൻ നട്ടുപിടിപ്പിച്ച ഔഷധത്തോട്ടത്തിലൂടെ ഉലാത്തുമ്പോഴാണ് അപ്പു പ്രകൃതിയെ തൊട്ടറിഞ്ഞത്. തൊട്ടാവാടി, മുക്കൂറ്റി, തഴുതാമ, പൂവൻ കൊടങ്ങൽ അങ്ങനെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ തേവള്ളിയിലെ വീടിനു ചുറ്റും തഴച്ചു വളർന്നിരുന്നു. വൈകുന്നേരങ്ങളിൽ അവയെ തൊട്ടും തലോടിയും നടക്കാൻ അച്ഛനോടൊപ്പം അപ്പുവും പോകും.
ആ സ സസ്യങ്ങളെ ആ സസ്യങ്ങളുടെയെല്ലാം ഔഷധ ഗുണങ്ങളെക്കുറിച്ച് അച്ഛൻ അപ്പുവിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഓരോ ചെടിയിലും ഒളിഞ്ഞിരിക്കുന്ന അത്ഭുത ശക്തികളെക്കുറിച്ച് അറിയുമ്പോൾ അപ്പുവിന് കുഞ്ഞുമിഴികൾ അപ്പുവിൻ്റെ കുഞ്ഞുമിഴികൾ വിസ്മയം കൊണ്ട് വിടരും. പോക്കുവെയിൽ മണ്ണിലെഴുതിയത് എന്ന തൻ്റെ ആത്മകഥയിൽ ഒ എൻ വി ആ അനുഭവങ്ങളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അച്ഛനമ്മമാരുടെ ഒരേയൊരാൺതരിയായിരുന്ന എനിക്ക് ആ വൃക്ഷങ്ങളും അവയിൽ കൂടുകൂട്ടുന്ന കിളികളുമൊക്കെ കുടുംബാംഗങ്ങളെ പോലെ പോലെയായിരുന്നു. പലതരം പൂക്കളും പഴങ്ങളും തരുന്ന വൃക്ഷങ്ങൾ, പലതരം പാട്ടുപാടുന്ന പക്ഷികൾ, കാട്ടുപൊന്തകളിലിരുന്ന് കൊച്ചു വർത്തമാനം പറയുന്ന കുരുവികളും ചപ്പിലകൾ ചപ്പിലക്കിളികളും എതിർപ്പാട്ടുപാടാൻ പ്രേരിപ്പിക്കുന്ന കുയിലുകളും കലപില കാറുന്ന കാക്കകളും രാത്രിയുടെ നിശബ്ദതയെ മുറിവേൽപ്പിച്ച ഇടവിട്ടു മൂളുന്ന മൂങ്ങകളും വരെ ചുറ്റും തീർത്ത ശബ്ദപ്രപഞ്ചത്തിൽ ഞാൻ അഹം മറന്ന് ലയിച്ചിരുന്നു. എൻ്റെ കൊച്ചു സുഖദുഃഖങ്ങൾക്കെല്ലാം സാക്ഷി നിന്നത് മുറ്റത്തെ നാലുമണിപ്പൂക്കളായിരുന്നു. ഞാൻ അവരോടെന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, അവരെന്നോടും. കൃഷ്ണക്കുറുപ്പ് ചികിത്സ നടത്തിയിരുന്നത് മുതിരപ്പറമ്പ് വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഷായങ്ങളും തൈലങ്ങളും മണക്കുന്ന വീടായിരുന്നു അപ്പുവിൻ്റേത്. പത്തായം പോലുള്ളൊരു മേശപ്പുറത്ത് അച്ഛൻ രോഗികളെ കിടത്തി പരിശോധിക്കുന്നത് അപ്പുവിൻ്റെ ഓർമ്മയിലുണ്ട്. നാഡിയിൽ വിരലമർത്തി നോക്കിയാണ് രോഗിയെ പരിശോധിക്കുന്നത്. ആധുനിക ചികിത്സാരീതികളൊന്നും എത്തിയിട്ടില്ലാത്ത അക്കാലത്ത് നാട്ടുകാർ ദൈവത്തെ പോലെയാണ് വൈദ്യരെ കണ്ടിരുന്നത്. എല്ലാവരും ആദരിക്കുന്ന ഒരച്ഛൻ്റെ മകനായതിൽ അപ്പുവിന് വലിയ അഭിമാനമുണ്ടായിരുന്നു.
അച്ഛൻ്റെ വിവരണങ്ങളിൽ നിന്നും അപ്പു പ്രകൃതിയെ ആഴത്തിൽ മനസ്സിലാക്കി. പൂക്കളും കിളികളും പൂ പുഴകളുമൊക്കെ ആ ബാല്യ കൗതുകങ്ങളെ തൊട്ടുണർത്തി. പ്രകൃതിയുടെ താളവും മിടിപ്പും അപ്പു അനുഭവിച്ചറിഞ്ഞു. ആകാശത്തിന്റെ പരപ്പും ഭൂമിയുടെ ആഴവും ഉൾക്കൊള്ളാൻ അപ്പുവിനായത് അച്ഛൻ പകർന്നു നൽകിയ പ്രകൃതി പാഠങ്ങളിൽ നിന്നാണ്. ഹായ് കൂട്ടുകാരെ, അപ്പുവിൻ്റെ ആകാശം എന്ന പാഠം ഇവിടെ തീർന്നു. അടുത്ത പാഠവുമായി എത്തുന്നവരെ ബായ്.